സ്വിച്ച് ഇട്ടതാ.
അപ്പോൾ SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ഒരുപാട് പ്രത്യേകത ഉണ്ടല്ലേ ആദി?
സ്വാഗതം. ആ, നമ്മൾ ഇന്ന് ഇവിടെ ഫോട്ടോ ഷൂട്ട് എടുക്കാൻ വന്നിരിക്കുകയാണ്.
എന്താണ് ഫോട്ടോഷൂട്ട് എടുക്കാൻ വന്നിരിക്കുന്നത്? അതിൽ ആരാണ് മേക്കപ്പ് ചെയ്ത് ഒരാൾ വന്നിട്ടില്ല, ആരാണ്? ആളെ കാണിക്കാം. ദാണ്ട ആദ്യമായിട്ട് ദാ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ
മനസ്സിൽ വെച്ചേക്കുന്നൊക്കെ പോവാം.
ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. സംഭവം നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മാരായ മുട്ടത്താണ്, നെൽപ്പാടത്തിൽ കിട്ടില്ല വൈബുള്ള സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. നോക്കൂ, നെല്ല് നടക്കാതെ ഡേ നീ
അവിടെ പിടിച്ച് കെട്ടി വെക്കുക അവര്. അവസാനം വരെ കോലം നിർത്തി.
നെല്ല് നടക്കരുത് കേട്ടാ, കേട്ടാ.
കേട്ട് കേട്ടു പോ. പോ. പച്ച ഇത് തുടങ്ങിയതേ ഉള്ളൂ കണ്ടോ.
ഓരോ കണ്ട, അതായത് ഇത് ഏക്കർ കണക്കിന് ഓരോ സെക്ഷൻ ആയിരിക്കും. അപ്പോൾ അതടുത്ത് വരുമ്പോഴത്തേക്കും ഇത് സെറ്റാവും, ഇത് വിളവെടുക്കാം. അങ്ങനെ നമ്മൾ ബ്യൂട്ടീഷ്യനൊക്കെ കഴിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. അഭിപ്രായങ്ങൾ പറയണം കേട്ടോ, കൊള്ളാമെന്ന് തോന്നുന്നു അല്ല? എന്തായാലും അഭിപ്രായങ്ങൾ പറയണം, കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ എന്തായാലും ആദ്യം തുടങ്ങാമല്ല. ഐശ്വര്യ, നീ എന്ത് മുണ്ടൊക്കെ മടുത്തു കൊടുത്തിരിക്കുന്നു?
ഞാൻ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്തിട്ടില്ല പണ്ട് തൊട്ടേ കാരണവന്മാർക്ക്
കേട്ടില്ല.
ആ ഡയലോഗ് മറന്നുപോയി.
എങ്ങനെ കേട്ടില്ല?
എന്തെന്ന് ഞാൻ ബ്യൂട്ടീഷ്യനൊന്നും ചെയ്യാറില്ല.
ഓ, എന്തായാലും നമ്മളെ വീഡിയോയിൽ ആദ്യമായിട്ടായിരിക്കും അല്ലേ ഇങ്ങനൊരു ബ്യൂട്ടീഷ്യൻ ചെയ്ത്. ആ ആദ്യം എന്ത് ചെയ്യണേ?
അത് മുണ്ട് വലിച്ചു കൂടുതൽ കെട്ടണ്ട, നിക്കറിട്ടില്ല.
അപ്പോൾ അങ്ങനെ കിടിലം വൈബാണ് കണ്ടോ അല്ലേ കീർത്തി? എങ്ങനെയുണ്ട് സ്പോട്ട്? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഓക്കെ.
ആദ്യമായിട്ട് നെൽപ്പാടത്ത് വന്നു അല്ലേ?
കേട്ടില്ല.
വന്നിട്ടുണ്ടോ ഇതിന് മുമ്പ് നെൽപ്പാടത്ത്?
ഓ, ഞാൻ പോയിട്ടുണ്ട്.
കേട്ടോ, പോയിട്ടുണ്ട്.
ഞാൻ പണിക്കൊക്കെ പോകുമ്പോൾ അവിടെ എവിടെയെങ്കിലും കാണുമ്പോൾ നിർത്തി നെൽപ്പാടം കണ്ടിട്ടുണ്ട്. അല്ലാതെ ഫോട്ടോയും നിർത്തിയിട്ടില്ല. ആദ്യം എടുത്തിട്ടുണ്ട്. ഇല്ല. എങ്ങനെ
സകലകലാവല്ലഭൻ.
ഇതിന്റെ ഇടയിലിരുന്ന് നെല്ലിയെന്നല്ല തോന്നുന്നു.
ഇതെന്തോ മുഖത്ത് അവ എന്തോന്ന് ഇപ്പം കഴിച്ചത്? എവിടെ എങ്ങോട്ട് മോന്തിരി?
നെല്ല്.
നെല്ല് നെല്ല്
എന്തൊരു കൈ കിട്ടിയെന്ന്
പൂവ് പിന്നെ എടുത്താലും പോരെ, ഇപ്പം എടുക്കണം പൂവ്.
വേണ്ട. പൂവച്ചോറിന് എടുക്കണം, പൂവില്ലാതെ എടുക്കാം. അത് അവന്റെ തലയിൽ ഇങ്ങനെ ചുരുട്ടി കെട്ടി കൊടുക്കാനാണ്.
ഓ അങ്ങനെ, ഓക്കെ. കെട്ടിക്കോട്,
ആ, കേട്ടോ.
ചെളിയിലൊന്നും പോവല്ലേ.
പോയാലേ പണി പാളും. ഇങ്ങനെ തലയിൽ കെട്ടും. ഇത് കുറവ് കേട്ടോ, ഇത് പറ്റിച്ച് നമ്മളെ.
ആ അങ്ങനെ കെട്ടിക്കോട്, അങ്ങനെ ലൂസാക്കി കെട്ടിക്കോടാ. ഒരു സൈഡ് തുമ്പ് ഇവിടെ അങ്ങനെയല്ല,
എനിക്കറിഞ്ഞൂടാ, അവനെ കെട്ടിക്കൊടു, ഞാൻ വീഡിയോ എടുക്കാം.
ഇങ്ങനെ കൂട്ടി കെട്ടാതെ ഇങ്ങനെ കെട്ടി എടുക്കാം.
അങ്ങനെ
നിങ്ങൾ ബൈക്കിലാ വന്നേ? ഒരുമിച്ച് വരായിരുന്നല്ലോ. ഓ അങ്ങനെ. അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ട് തുടങ്ങാല്ലേ? മേക്കപ്പ് ഒക്കെ കഴിഞ്ഞില്ലേ? അല്ലേ, കഴിഞ്ഞില്ലേ? റെഡി അല്ലേ? ഓക്കെ, പോവാം.
നിനക്ക് വേണ്ട, നീ ആടുന്നു.
അമ്മ നോക്കട്ടെ, നോക്കട്ടെ, ഇങ്ങ വാ.
എന്തൊരു നോക്കാൻ, നീ നടക്കുമ്പോ സൂക്ഷിച്ചു, രണ്ട് കാലിൽ ചവിട്ടല്ലേ.
ആ, നോക്കട്ടെ, അത് നോക്കട്ടെ.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തിയുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
സിം ഡൗൺ.
പണ്ടത്തെ ശീലം.
ആ, ഏ?
വേണമെങ്കിൽ ഒരെണ്ണം വെക്കാം. അത് മറ്റേ ഇത് ചെമ്പരത്തി എന്നാണ് പറയുന്നത്. ചുമന്ന മറ്റേ റോസ പോലെ വെക്കാമല്ലോ ഇവിടെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട്.
ആ ചെമ്പരത്തി പൂ മൊത്തം ചെളിയാണ്. ചെളിയിൽ പുതഞ്ഞിരിക്കുകയാണ് ക്യാമറമാൻ. ക്യാമറ
50 രൂപയ്ക്ക് വാങ്ങിച്ച ചെരുപ്പും വെള്ളത്തിലായാലും 3 വർഷം കൊണ്ട് കാത്തു സൂക്ഷിക്കുന്ന ചെരുപ്പായിരുന്നു. ഒന്നും കേട്ടില്ല കേട്ടോ.
ബാക്കിൽ മൊത്തം ചെളിയായി.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
ഭാഗ്യം നമ്മൾ വീഴാത്തത്.
കാല്.
എന്നെങ്ങനെ കുളിക്കാല്ല.
ഇത് ഒരു മാസത്തേക്കിനില്ലല്ലോ.
ഇനി ഒരു മാസം കഴിഞ്ഞാണ് കുളിക്കണേ. എന്നാലും 3 വർഷം കൊണ്ട് സൂക്ഷിക്കുന്ന ചെരുപ്പാണ് ഇന്ന് ചെളിയിലായി. പോ.
വേറെ ഏതോ ടീമൊക്കെ വന്നല്ലേ വീണ്ടും? അവ വീണ്ടും ഒരു കണ്ടന്റ് ഒപ്പിക്കാണല്ലോ.
ക്യാമറമാന്റെ ഫോട്ടോഷൂട്ട്. ജമന്തി പോവാണോ കഴിക്കാൻ?
ആശാനെ, ആശ എന്താ ചെയ്യുന്നത്?
നെല്ല് തിന്നു.
നെല്ല് എങ്ങനെ പറിച്ച് തിന്നാവോ? ഏ, നെല്ലടക്കല്ലേ, അത് വിളവെടുക്കാനുള്ളതാണ് കേട്ടാ. ഇങ്ങോട്ട് നോക്ക് കേട്ടാ. ഇതെന്തൊരു മെഷീനാ ചവച്ചരക്കാൻ? അടക്കല്ലെന്ന്.
എന്റെ അപ്പൂപ്പന്റെ വിളയാണ്,
എന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ.
എന്റെ അപ്പൂപ്പന്റെ നെൽപ്പാടമാണ്.
ആരാ ആരാ അപ്പൂപ്പൻ്റെ?
എന്റെ അപ്പൂപ്പന്റെ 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 അപ്പൂപ്പന്റെ
അങ്ങനെയാണെങ്കിൽ ഓക്കെ കേട്ടാ മതി.
ഏതോ ഒരു അപ്പൂപ്പന്റെ വഴിയപ്പണിക്ക് എന്റെ അപ്പൂപ്പന്റെ.
അവിടെ ഫോട്ടോഷൂട്ട് നടപ്പുണ്ട് ആ സൈഡിൽ.
ഇത് കൊള്ളാം പാട്. നോക്കിക്കോ.
നന്നായിട്ട് കൊല്ലം ചിരിച്ചോ.
നില്ല നില്ല.
ആ ഇടത് കണ്ട ഹെയർ അറേഞ്ച്.
അത് ഇടത് കൈയാ? അതല്ല, മറ്റേ കൈ.
ഇടത് തന്നെ, ഇടത് തന്നെ.
ഇപ്പൊ ഏത് ഇവിടെ മുടിയില്ലല്ലോ.
ഇടത് ഇടത് ഇടത്
ഇടത് കൈയുണ്ട്, ഇടത് സൈഡിലുള്ള മുടി.
ഇടത് സൈഡിലുള്ള മുടി, ഇടത് കൈ ഉണ്ട്.
ഇടത് കൈ അറേഞ്ച് ചെയ്തോ മുടി?
ഓ, മുടി കറക്റ്റ് ചെയ്ത് ചുമ്മാ ആ സൈഡ്, ഇടത് സൈഡ് തന്നെ ചുമ്മാ അങ്ങോട്ട് കറക്റ്റ് ചെയ്തിടാ.
അല്ല, ഈ സൈഡ്
അങ്ങനെ അങ്ങനെ വെക്കാം.
അങ്ങ് അവന്റെ ക്യാമറയിലോട്ട് നോക്കി,
ഓ, സ്റ്റൈലിന് അങ്ങനെ ഈ ഫോണിൽ നോക്കിയിട്ട് അങ്ങ് ചെയ്.
അവനെ നോക്കണം, വേറെ മുടിയില്ല.
അവന്റെ ക്യാമറയിലോട്ട് നോക്കി നന്നായിട്ട് ചിരിച്ച് ചെയ്തോണേ. പറയാം നിന്നോ.
എന്നെ നോക്കി ചിരിച്ചാലും മതി നന്നായിട്ട്.
ആ നന്നായിട്ട് ചിരിച്ചോ, നന്നായിട്ട് ചിരിച്ചോ, കൊല്ലം നന്നായിട്ട് ചിരിച്ചോ, ഓപ്പോട്ട് ചിരി.
ചിരി, സ്മൈൽ.
ആ പൂവിലോട്ട് നോക്കിയോ, അങ്ങനെ ആ പൂവിലോട്ട് നോക്കിയോ. ആ സ്ട്രൈറ്റ് ലുക്കോട് അങ്ങോട്ട്. എന്റെ കയ്യിലോട്ട് നോക്കും, കുറച്ച് ഫേസ് തിരിച്ച്, കുറച്ച് ഫേസ്. ആ ഓക്കെ, ഇവിടെ നോക്കിക്കോ. ഒമ്പോ അങ്ങോട്ട് നോക്കിയടാ, അങ്ങോട്ട് നോക്കി
ശശിയണ്ണ എന്താണ്?
നെല്ല് പറിച്ചു.
കുറച്ചിടാ. ആ ചിരിച്ചോ, നന്നായിട്ട് ചിരിച്ചോ,
ഏ,
നെല്ല് തിന്നു.
ചിരിച്ചോ.
നെല്ല് പറിക്കാ ഞാൻ പറഞ്ഞില്ല, അത് അടക്കല്ലേ.
അവര് കണ്ട കുഴപ്പമറിയും.
അങ്ങനെ അവർ കണ്ട വഴക്ക് പറയും. അവർ ഈ വീഡിയോ കാണുമ്പോൾ വഴക്ക് പറയും. ഡീ മതി,
ഓക്കെ, ഇനി നന്നായിട്ട് നിന്നടാ, ഇങ്ങനെ കൈ ലോക്ക് ചെയ്ത് നിന്നോ. ആ
അടക്കല്ലേ. ഇനി എടുക്കോ?
അല്ല, നിന്നോ, റെഡി ആയില്ല.
ഏ, എടുക്കോ? എടുക്കല്ലേ.
നിന്നോ നിന്നോ, റെഡി ആയില്ല.
ഇവിടെ ഫോട്ടോഷൂട്ട് കണ്ടാ നീ?
ചിരിച്ചോ, ചിരിച്ചോ.
സൗണ്ട് പറ്റ, സൗണ്ട് ഇട്ട് ചിരി.
സൗണ്ട്
സൗണ്ട് ഫോട്ടോ കിട്ടും.
അവിടെ അങ്ങനെ നിന്നോ, അങ്ങനെ മാറില്ല, അങ്ങനെ നിന്നിട്ടേ ആ പൂ കൊടുത്തിങ്ങനെ വെച്ചടാ. ആ, കുറച്ചുകൂടെ ടോപ്പിലോട്ട് വെച്ചോ.
ചെമ്പരത്തി പോലെ വെക്കാല്ലേ?
ആ, ഈ ഹെയർ മാറ്റി ആ നെറ്റിയുടെ സൈഡിലോട്ട് വെച്ചോടാ. പതിയെ പറയുമ്പോഴേ ഇങ്ങനെ നല്ലൊരു ഫീലോടെ പതിയെ ഡൗൺ ചെയ്ത് ഇറക്കിയോ.
സുന്ദരാ.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
ഒന്ന് കീർത്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാ പതിയെ. പുരി അങ്ങനെ ആക്കാതെ, പുരി അങ്ങനെ ആക്കിയാ അപ്പൊ അവന്റെ കണ്ണെല്ലാം അടഞ്ഞു വരും.
ആ, ഉറക്കം വരും.
ചിരിച്ചോ ചിരിച്ചോ, അവിടെ നോക്കി, അവിടെ നോക്കി.
ചിരി ചിരി ചിരി. അതിന് വായിൽ മറ്റേ ഇത് കിടക്കണ്, നെല്ല് കിടക്കണ് ബാക്കിയകത്ത്.
അല്ല, ഫ്രീ ആയിട്ട് ചിരിച്ചോ.
അതുകൊണ്ട് ചവച്ച് ചവച്ചാണ് നോക്കണം.
അങ്ങനെ തുമ്പിക്കോ.
അങ്ങ് നോക്ക്, ചവക്കണ്ട.
ആ മുണ്ടിനെ മടക്കി കൊടുത്തോട്. ഇപ്പൊ നോക്കിക്കോ, അതിനെ ചുറ്റിട്ടേ. ആ, അങ്ങനെ മുണ്ട് മടക്കി വിടാ ആദ്യം.
ഓക്കെ,
എടാ, ഒരു കയ്യിലെടുത്തോട് മുണ്ട്. നീ നേരത്തെ നിന്നില്ലേ?
ഈ കയ്യിൽ
എടാ, ഇങ്ങനെ അജി, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് നിൽക്കുക.
ആ ഇങ്ങനെ ഇത് അത് വേണ്ട, അത് അങ്ങനെയല്ല, അങ്ങനെയല്ല.
അതാ ചോക്കണ്.
ഒരു കൈ ഇവിടെ, ഒരു കൈ ഇത് പിടി.
എന്നെ നോക്കിക്കോ, എന്നെ നോക്കിക്കോ,
ചിരി.
ബാക്കിയകത്ത് കിടക്കണൊക്കെ തുപ്പ്. ആ കണ്ടാ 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 കണ്ടാ, ഒരു കിലോ നെല്ലി വായിന്ന് ചാടിപ്പോയി.
ഇവിടെ നോക്കിക്കോ. ചിരിച്ചാ ചിരിച്ചാ.
ഈ ഓണത്തിനുള്ള നെല്ല് മൊത്തം അവന്റെ വായിലാണ്.
കപ്പല് ഞാൻ ഒരൊറ്റ തള്ളല.
ആ മുണ്ടിനെ മടക്കി കൊടുത്തോട്.
ഇനി മുണ്ട് നമുക്ക് മടക്കി കൊടുത്തിട്ട് അടുത്തതെടുക്കാം. ഓക്കെ, നെല്ല് നെല്ല
അതിന്റെ ഇടയ്ക്ക്
അതിൻ്റെ ഇടയ്ക്ക്.
അവര് കണ്ടാ പറയും, അടിക്കും.
ആ അതന്നെ, ഇപ്പൊ 4 കിലോ ആയി.
മറ്റേ ചുരുട്ട്, അത് ചുരുട്ട്.
സൈഡിൽ ഇത് വരണ, അത് കെട്ട് വരണ ടൈപ്പില്.
ഒരു സൈഡിൽ അത് വരാൻ കണക്ക് കെട്ടിക്കോ.
ഇത് തെങ്ങ് കയറാൻ പോകുമ്പോ തലയിൽ കെട്ടുമ്പോൾ ഇരിക്കും.
നീ കാലിലിട്ടോട്.
അതിന്റെ അത് നൂല് നൂല് നൂല്
മതിയാ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
തൂല
നൂലല്ല നൂല്.
കള്ളുകൂടിയമാരെ പോലെ നിന്നോ. അങ്ങനെ തന്നെ നിന്നോ, മാറില്ല,
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഇല്ലേ? ആ
ഓക്കെ, അങ്ങനെ തന്നെ നിന്നോ. ആ ചെറിയൊരു ചിരി കേട്ടോ.
ചെറിയ ചിരി. വായി കിട,
ആ മതി, ആ ചിരി മതി. കുറച്ചുകൂടെ മുകളിലോട്ട് നോക്ക് നോക്കടാ, കുറച്ചുകൂടെ മുകളിലോട്ട് നോക്കോ.
വായിൽ നെല്ല് ദൂരോ.
മുകളിലോട്ട് നോക്ക്. കലിപ്പ് കലിപ്പ്, കണ്ണൊക്കെ തള്ളി ഇതാ പറഞ്ഞു. എന്റെ ക്യാമറ നോക്ക്. ആ ഇടത് കണ്ട ആ മഞ്ഞ കൊടി പിടിച്ചോ. ഇങ്ങോട്ട് ഹൈറ്റ് വെച്ചോ അവന്റെ നെറ്റിന്ന്. ഈ സൈഡ്. ആ ഓക്കെ ഓക്കെ.
അത് ഞാൻ വെച്ചു മതി.
ആ ഇവിടെ നോക്കിയോ, രണ്ടുപേരും ഇവിടെ നോക്കിയോ.
അങ്ങ് തെക്കിൽ നോക്കിയത്.
ഓ, ഭയങ്കരം തന്നെ.
അപ്പൊ ഇനി ആദ്യം കീർത്തിയായിട്ടുള്ള ഫോട്ടോയാണ് എടുക്കുന്നത്.
ബാക്ക് പോ, ബാക്ക് പോ, നല്ല ബാക്ക് പോ.
ആ ചെളി തിരിഞ്ഞ് നടന്ന് പോ, കുറച്ച് ബാക്ക് പോ, പോട്ട്.
പതിയെ പതിയെ തിരിഞ്ഞ് നടന്നോ, തിരിഞ്ഞ് നടന്നോ മക്കളെ പോ. കീർത്തി ഫേസ് ഡൗൺ, ഇടത് ഷോൾഡർ അതുപോലെ ഡൗൺ കുറച്ച്. നന്നായിട്ട് കടിച്ചോ, വേദനിക്കുന്ന രീതിയിൽ കടിച്ചോ.
കുട്ടികളെ വാക്കത്തോ.
ചെളി.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ? ഓ, റബ്ബർ വെട്ടി പാലൊഴുകണ പോലല്ലേ ചോര ഒഴുകണത്. എടുത്തോ എടുത്തോ എടുത്തോ.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
കനാലിൽ വീണു, കനാലിൽ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞത് വീഴുന്നിട്ട് പോവുള്ളൂ.
അവസാനം കനാലിൽ വീണു ഗൈസ്. സമാധാനായി. അവിടെയൊക്കെ മൊത്തം വെള്ളം ചെളിയാക്കിയിട്ടുണ്ട്.
മൊത്തം ചെളിയാക്കിയിട്ടുണ്ട്. ഞാൻ ചെളിയാക്കിയത്. പോവാ, ഇന്നത്തെ തീർന്ന്.
ഒന്നിങ്ങോട്ട് മാറ്. ആ ഫേസ് ഒന്ന് കണ്ടിട്ട് ബാക്കിലൊരു ഫേസ് ഉണ്ട്.
ബാക്കിലൊരു ഫേസ് ഉണ്ട്.
എവിടെ?
അടുത്ത് നിൽക്കാൻ പറയാ, ചാരി നിൽക്കും. ഇനി ഞാൻ കുളത്തിൽ കൊണ്ടിട്.
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, പേടിക്കരുത്.
മതി, ഇന്നത്തെ ഷൂട്ടിങ് കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. വീട്ടിൽ പോയി പിള്ളേരെ.
ഇതാ ഞാൻ പോണു.
നിങ്ങളും കൂടി ഇത് വീണെങ്കിൽ എനിക്ക് ആശ്വാസമാവുമായിരുന്നു.
അപ്പൊ വൈൻഡപ്പ് ചെയ്യാം,
ഞാൻ അതിന്റെ പേര് ഇതിന് ഞാൻ എപ്പോഴും ചൊറിയണ. ഞാൻ വീടൊരു ചൊറിയണ്ടേ? അഴുക്ക വെള്ളം.
വൈൻഡപ്പ് ചെയ്യാം. ആദ്യം വൈൻഡപ്പ് ചെയ്യാം.
നീ അതിന്റെ പേര് വിടാറുണ്ട്.
ഓക്കെ
സ്വിച്ച് ഇട്ടതാ.
കയ്യിലാണെങ്കിൽ കാശില്ല. പടച്ചോനെ, കണ്ണിലിരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
ഗൈസ്, വെള്ളം താണ്ട ഇതുപോലെ ഇവിടെ നിർത്തിയിട്ട് ഈ ഓട വെള്ളം എടുത്ത് നമ്മള് ആനയെ കുളിപ്പിക്കുകയാണ്. ഇതൊരു വെറൈറ്റി ഫോട്ടോഷൂട്ടായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം അല്ലേ?
തള്ളിയിട്ടല്ലേ ആദി?
തലയടിച്ച് വീഴുന്നുണ്ടേ.
തള്ളിയിട്ടല്ലേ? അങ്ങനെ രണ്ട് കൈ അച്ഛായി കുളിപ്പിരങ്ങോട്ട്.
മൊത്തം കുളിപ്പിച്ച വണ്ടി മൊത്തം വെള്ളം. നീ എങ്കിലും ബസ്സിലായിട്ട് കയറുക. അപ്പോൾ SHOCK FAMILYയുടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അല്ലേ, എന്തെങ്കിലും പറയാനുണ്ടോ? നീ ഒന്നും പറയാനില്ല നിനക്ക്?
അപ്പൊ ക്യാമറമാനോടൊപ്പം SHOCK FAMILY.
ആ Yes, ക്യാമറമാനോടൊപ്പം SHOCK FAMILY. ആ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ട് അരുണാണ്. ഓ, അരുൺകുമാർ എന്നാണ് പേര് അല്ലേ? അല്ലേ, അരുൺ, അതാണ് ഒറിജിനൽ നെയിം.
അരുൺ അരുൺ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടമായിട്ട് ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ വരുന്നവരെ bye By.
Bye bye.